നമസ്കാരം. ഈ കാണുന്നത് വെങ്ങല്ലൂർ കുമാരമംഗലം വഴി പ്ലാവിഞ്ചോടിന് സമീപം വളവിങ്കിൽ വളരെ ഗർത്തമേറിയ കുഴികളും അപകട രീതികളെപ്പറ്റിയും കഴിഞ്ഞ രാത്രിയിൽ സൂചിപ്പിച്ചിരുന്നു. വളവ് തിരിഞ്ഞു വരുന്ന സ്ഥലത്ത് ഈ കുഴിയുടെ അപകടത്തിൻ്റെ ഗൗരവങ്ങൾ മനസ്സിലാക്കി NATTURAJYAM NEWS റിപ്പോർട്ടിൻ്റെ നേതൃത്വത്തിലും നാട്ടുകാരുടെ സഹകരണ മനോഭാവത്താലും ഇതിനെത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒപ്പ് ശേഖരിക്കുകയാണ്. നമ്മൾ എത്ര പറഞ്ഞാലും അധികാരികൾ ഇത് വകവയ്ക്കാത്തതുകൊണ്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് തൊടുപുഴ CIക്ക് പരാതി നൽകുകയാണ്.
നമസ്കാരം. NATTURAJYAM NEWS ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് അതീവ ഗുരുതരമായ ഒരു വിഷയമാണ്. ജനം മടുത്തു, വാർത്ത കൊടുത്ത് മടുത്തപ്പം ലാസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അതായത് വെങ്ങല്ലൂർ തൊട്ട് ഊന്നുകല്ല് റോഡാണ്. റോഡ് മുഴുവനും പോയി കൊടുക്കുക, പോട്ടെ. പക്ഷേ ഈ പൊന്നൂസ് ബേക്കറീൻ്റെ ഈ വളവെങ്കിൽ വെങ്ങല്ലൂർ കഴിഞ്ഞ മുൻവശത്തുള്ള ഈ കാണുന്ന കുഴി കഴിഞ്ഞ ദിവസം ഒരു പെങ്കൊച്ചിവിടെ വീണിട്ട് ഇതെവിടെ പോയാ തെറിച്ച് കിടന്നത്. ഈ കടക്കാരുടെ മനസാക്ഷി കൊണ്ടും വഴിയിൽ വന്നവരുടെ സഹായം കൊണ്ട് അതിനെ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ ഇനി ഒരാൾ ഈ കുഴി ചാടി മരിക്കാതിരിക്കാനുള്ളൊരു അഭ്യർത്ഥനയാണ് തൊടുപുഴ CIക്ക് പരാതി നടുവാ മടുത്തപ്പം. കാരണം മറ്റുള്ളവർക്ക് ഇതുമായി ബന്ധപ്പെട്ടവർക്ക് പറഞ്ഞ് മടുത്തു. ബഹുമാനപ്പെട്ട CIക്ക് അത് നടപടിയെടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ പരാതി തരികയാണ്. എന്തിനു വേണ്ടിയെന്ന് വെച്ചാൽ ഈ നാട്ടിലെ വിലപ്പെട്ട ആൾക്കാരുടെ ജീവൻ സംരക്ഷിക്കാനാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട CI ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവരെ വിളിച്ച് ഈ സംഭവം, നമ്മൾ ടാക്സ് നികുതി കൊടുക്കുന്ന ആൾക്കാരാണ്, ഇത് നമുക്ക് അവകാശപ്പെട്ടതാണ്. ഇവിടെ ഈ റോഡ് ഒരു കുഴി വരെ ഇല്ലാതെ നമുക്ക് വാഹനം ഓടിക്കാനും നടന്നു പോകാനും നമുക്ക് സർക്കാർ ചെയ്യേണ്ട സേവനങ്ങളാണ്. അത് ചെയ്യുന്നില്ല, പോട്ടെ, അതിനെപ്പറ്റി ഞാൻ സംസാരിക്കുന്നില്ല. പക്ഷേ ഈ മരണക്കുഴി നമുക്ക് നികത്തി റോഡ് സഞ്ചാര യോഗ്യമാക്കണം. കഴിഞ്ഞ ദിവസം ഒരു കല്ല് അവിടുന്ന് തെറിച്ചിട്ട് കടയ്ക്കുള്ളിൽ പോയി. ഇവിടെ ഗ്ലാസ് ഇല്ലാത്തതുകൊണ്ട് ഗ്ലാസ് പൊട്ടിയില്ല. അപ്പൊ ഇതുപോലുള്ളൊരു സ്ഥിതിയാണ്. വാട്ടർ അതോറിറ്റി ആണെങ്കിൽ ഇത് നോക്കാം, ഈ വാട്ടർ അതോറിറ്റി ഈ പൈപ്പ് പൊട്ടിയിട്ട് ഏതാണ്ട് ഒരു 6 മാസത്തിൽ കാലം കൂടുതലായി. മന്ത്രിമാരെയോ അവരുടെ ഓഫീസിനെയോ ഒന്നും ഞാൻ കുറ്റം പറഞ്ഞില്ല. ഇവിടുത്തെ വാട്ടർ അതോറിറ്റിയിൽ ചില സംഘടനകളുണ്ട്, ഇവരുടെ കീഴിലാണ് ഈ നാട് നശിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ശമ്പളവും മേടിച്ചുകൊണ്ട് തുടങ്ങണേ. ഇതിന് ശാശ്വത പരിഹാരമാണ്. ഇല്ല ഇവന്മാരെയൊക്കെ കസേരയിൽ നിന്ന് ചാടിച്ചു വിട്ട് വേറെ പണി നോക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഈ പരാതിക്ക് ബഹുമാനപ്പെട്ട CI നടപടി സ്വീകരിക്കുമെന്ന് കരുതുന്നു. നാട്ടുകാരുടെ വിവിധ ഈ വഴി സമീപത്തുള്ള ഒപ്പ് ശേഖരിച്ചുകൊണ്ടാണ് ഇത് മന്ത്രി തലത്തിൽ വരെ എത്താതിരിക്കാൻ ബഹുമാനപ്പെട്ട CI ഇടപെട്ടിതിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ ഇതൊരു പരാതി രേഖയായിട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി ഞാനുൾപ്പെടെ നാട്ടുകാരുടെ അടുത്തുള്ളവരുടെയും വഴിയെ പോയവരുടെയും എല്ലാം ഒരു ഒപ്പ് ശേഖരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പ് ശേഖരണത്തിന്
കൂടുതലും സഹകരിക്കുന്നതും വഴിയെ വാഹനമോടിച്ചു വരുന്ന വനിതകളാണെന്നുള്ള പ്രത്യേകതകളൂടെ ഉണ്ട്. ഒരുപാട് തിരക്കേറിയ റോഡാണ്. എന്നാലും ഈ ഒപ്പുമായി ശേഖരണത്തിന് നിൽക്കുന്ന അത് മനസ്സിലാക്കിയ വനിതകളോടൊപ്പം മറ്റുള്ളവരും ഒപ്പ് ഇടാൻ വേണ്ടിയിട്ട് സഹകരിക്കുന്നുണ്ട്. ഇതിനു മുമ്പും തൊട്ടപ്പുറം ഇതുപോലെയുള്ള കുഴികളിൽ ചാടി വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ളത് കൊണ്ടാണ് ഈ വാർത്ത ഇങ്ങനെ ചെയ്യുന്നത്. അത് വീണ്ടും ആവർത്തിക്കരുതെന്ന് ഒരു ജനകീയ മനസ്സ് ഈ കുഴിയുമായി ബന്ധപ്പെട്ട് തുറന്ന ബോധ്യത്തോടെ ഉത്തരവാദിത്തപ്പെട്ട അധികാരികളെ അറിയിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒപ്പുശേഖരണം. കുഴി എത്രയും പെട്ടെന്ന് നല്ല ശാസ്ത്രീയമായ രീതിയിൽ തന്നെ ഇത് വീണ്ടും രൂപപ്പെടാത്ത രീതിയിൽ തന്നെ നിർമ്മിക്കണമെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നതും. കാരണം ഇതിനു മുമ്പും പല പ്രാവശ്യം വേണം വേണ്ടാക്കി ഇത് മൂടിയിട്ട് പോകും, ഒരാഴ്ച നിലനിൽക്കില്ല, വീണ്ടും ഇത് കുഴിയായ സംഭവമാണ് ഇപ്പോൾ ഈ കാണുന്നത്. വാട്ടർ അതോറിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നിരുത്തരവാദിത്തമായ നിലപാടാണ് ഇതിന് പ്രധാന കാരണം. ഇത്രയും അപകടം പിടിച്ച ഈ കുഴി ഇത് വേണ്ട രീതി പരിഗണിച്ച് യാത്രാ സൗകര്യം ഒരുക്കാത്ത ഉദ്യോഗസ്ഥർക്ക് എതിരെ നടപടിയെടുക്കണമെന്ന് തന്നെയാണ് ഈ പരാതിയുടെ അടിസ്ഥാനം. ഒരു പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരെ വിളിച്ച് കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കി കൊടുക്കുമെന്നും, ഇല്ലാത്ത പക്ഷം നാളെ ഈ കുഴിയിൽ ഒരു അപകടം സംഭവിച്ചൊരു വിലപ്പെട്ട ജീവൻ നശിക്കാൻ സംഭവമുണ്ടായാൽ ഇതിന് പൂർണ്ണ ഉത്തരവാദി പരാതി കൊടുത്തിട്ടും നടപടിയെടുക്കാൻ പറ്റാത്ത ഉദ്യോഗസ്ഥരാണെന്ന് വ്യക്തമാക്കുകയാണ്. ബസ്സുകാർ വരെ നിർത്തിയിട്ട് ഈ കുഴിയുടെ ആഘാതവും അതിൻ്റെ ഗൗരവവും മനസ്സിലാക്കി ഇതിന് പരിഹാരമുണ്ടാകാൻ വേണ്ടി ഒപ്പിട്ട് സഹകരിച്ചു. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ റോഡിൻ്റെ കുഴികൾക്കൊരു ശാശ്വത പരിഹാരം ഉണ്ടാവണം എന്ന് മാത്രമാണ് NATTURAJYAM NEWS ഇത് റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ലക്ഷ്യം. അല്ലാതെ മറ്റാരോടും മനഃപൂർവ്വം ഒരു നിലപാടുകളില്ല എന്നും കൂടി അറിയിക്കുന്നു. ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായ മൂന്നാറിലേക്ക് കടന്നു പോകുന്ന ഇടുക്കിയുടെ തന്നെ ഏറ്റവും തിരക്കേറിയ പാതയാണിത്.
NATTURAJYAM NEWSിന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് ഈ തൊടുപുഴയുടെ ഈ അപകടം പിടിച്ച റോഡ് കുഴിയിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. KK Vijayan.